നമസ്കാരം. ഈ ചിത്രം ഉൾപ്പെടുന്ന സിനിമാ രംഗം ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പ്രേമം എന്ന് പറയുന്ന സിനിമയിലെ രംഗമാണ്. sharafudeen എന്ന് പറയുന്ന നടൻ്റേതായി മനസ്സിൽ പതിഞ്ഞ ആദ്യ രംഗം പ്രേമത്തിലെ ഈ രംഗമാണ്. അതിനുമുമ്പ് നേരം, ഓം ശാന്തി ഓശാന മുതലായ സിനിമയിലൊക്കെ മൂപ്പര് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഗിരിരാജൻ കോഴി, മേരി ജോർജ് സ്കൂള് കഴിഞ്ഞ് വരുമ്പോൾ ആലുവ പാലത്തിൽ പൂവും പിന്നെ ആ ക്രിക്കറ്റ് ബാറ്റുമൊക്കെയായി പല വിക്രിയകൾ കാണിച്ചു കൂട്ടിയ ഗിരിരാജൻ കോഴി ഷറഫുദ്ദീൻ്റെതായി ആദ്യം ഓർമ്മയിൽ വരിക എനിക്ക് ഈ കഥാപാത്രമാണ്. അന്ന് പക്ഷേ ഈ ഗിരിരാജൻ കോഴിയുടെ ജീവിതം ആൻറ്റി ക്ലൈമാക്സ് ആയിട്ടാണ് എത്തിയത്. മേരി ജോർജിൻ്റെ രക്ഷിതാവ് വന്ന് കൈകാര്യം ചെയ്ത് ഓടിച്ചു കളഞ്ഞു. എത്ര നാൾ ചിരിച്ചു അത് ഓർത്ത് എന്നൊരു പിടിയിൽ എപ്പോഴും ചിരിപ്പിക്കുന്നൊരു രംഗമാണത്. അവിടെ അറബി പറയുന്ന സീനൊക്കെ മൂപ്പര് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തിനാ അത് ആലോചിക്കുന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പിടികിട്ടി കാണും. അന്നത്തെ അതേ sharafudeen, അന്നത്തെ അതേ മേരി ജോർജ് അല്ല anupama parameswaran ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് പറയാനാണ്. പ്രേമം 2015 ഇറങ്ങിയത്. 10 വർഷമായി. 10 വർഷത്തിനിപ്പുറം അതേ നടീനടന്മാർ പെറ്റ് ഡിറ്റക്റ്റീവ്, the pet detective എന്ന സിനിമയിലൂടെ ഒരു കലക്ക് കലക്കാണ്. അന്നത്തെ കുറച്ച് നേരത്തേക്കുള്ള പ്രകടനമല്ല, ഇതൊരു ഫുൾ ടൈം പ്രകടനമാണ്. ഷറഫുദ്ദീൻ്റെ സിനിമാ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റായി മാറുന്ന ഒരു അടിപൊളി സിനിമ എന്ന് വേണമെങ്കിൽ പറയാം ദി പെറ്റ് ഡിറ്റക്റ്റീവ്. അതിലെ കഥാപാത്രം നമ്മുടെ ഉള്ളിലെ കുട്ടികളെ, നമ്മുടെ ഉള്ളിലൊക്കെ ഒരു കുട്ടിയുണ്ടെന്നാണല്ലോ പറയാറുള്ളത്, അങ്ങനെയുള്ള മാനസികാവസ്ഥയെ ചിരിപ്പിക്കുന്ന രസിപ്പിക്കുന്ന സിനിമയാണ്. ഒരു കുറ്റാന്വേഷണമാണ് എന്ന് പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഇത് പക്ഷേ അടുത്ത കാലത്ത് സ്ഥിരമായി കാണുന്നത് പോലെ വെട്ടും കുത്തും കീറലും മുറിക്കലും ഒന്നുമുള്ള ഒരു കുറ്റാന്വേഷണമല്ല, രസകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുറ്റാന്വേഷണമാണ്. മെക്സിക്കോയിൽ പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിരുന്നു പിതാവ് ജോസ് ആലുല. അതാണ് sharafudeen അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ അച്ഛൻ. ഈ ജോസ് ആലുലയുടെ കഥയാണ് സിനിമയുടെ അടിത്തറ. പിന്നീട് നീണ്ട കാലത്തിന് ശേഷം കേരളത്തിലാണ് കഥ നടക്കുന്നത്. ടൈറ്റിലിന് മുന്നേ നമ്മളെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്ന രീതിയിൽ കുറച്ച് AI വിഷ്വലും ഒറിജിനൽ വിഷ്വലും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള രസമുള്ള ഒരു കുറച്ച് നേരത്തേക്കുള്ള ഒരു പരിപാടിയാണ് ഈ മെക്സിക്കോയിലെ കഥ. പിന്നീട് മെക്സിക്കോയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയ ജോസിൻ്റെ മകൻ ടോണി ആലുല കൊച്ചിയിലെ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയിൽ നിന്ന് ജീവിക്കുകയാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ, എന്തിനാണ് പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി അദ്ദേഹം തുടങ്ങിയത്, പിന്നീട് മകൻ എങ്ങനെയാണ് അതിലേക്ക് എത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ നിന്ന് ഒരു പെറ്റ് ഡിറ്റക്റ്റീവ് ആകാനുള്ള സാഹചര്യം രൂപപ്പെടുകയാണ് ഷറഫുദ്ദീൻ്റെ കഥാപാത്രത്തിന്. അതോടെ ആ നായയുടെ പിന്നാലെ പോയ ടോണി ജോസിൻ്റെ ജീവിതം പിടിവിട്ടു പോവുകയാണ്. ഇതോടെയാണ് സിനിമ ആരംഭിക്കുന്നത്. പ്രണീഷ് വിജയൻ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ്. സിനിമയിലുടനീളം എഴുതി സംവിധാനം ചെയ്യുമ്പോഴുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. പല രീതിയിൽ ചേർന്ന് നിൽക്കുന്ന ഒരു കഥ, തിരക്കഥാ സംഭാഷണം വേറൊരാളും സംവിധാനം വേറൊരാളും ചെയ്യുമ്പോൾ ചില ഘട്ടങ്ങളിൽ നമുക്ക് അനുഭവപ്പെടാനിടയുള്ള ചില മുഴച്ചു നിൽക്കുന്ന അവസ്ഥകളുണ്ടാവും കഥയിൽ, ആവിഷ്കരണത്തിൽ. അതൊന്നും ഇല്ലാതെ തന്നെ ആ പ്രണീഷ് വിജയൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടൊരു സിനിമയായിട്ട് നമുക്കിതിനെ അനുഭവപ്പെടും. ഒരു പരിചയസമ്പന്നനായ സംവിധായകൻ്റെ അടയാളം നമുക്ക് മനസ്സിലാവും. കഥാപാത്രങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഷറഫുദ്ദീൻ്റെ 10 വർഷത്തെ വളർച്ചയാണ് ആദ്യം പറയേണ്ടത്. sharafudeen എന്ന നടൻ മലയാള സിനിമ എക്കാലത്തും ആഗ്രഹിക്കും വിധത്തിൽ ഹ്യൂമറിൽ പൊതിഞ്ഞ ഒരു നായകൻ. നമുക്കെപ്പോഴും അങ്ങനെയുള്ള ഒരു നായക കഥാപാത്രത്തിലെ നായക നടൻ നമുക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. മോഹൻലാൽ തന്നെ അതിൻ്റെ ഒരു മൂർത്ത ഭാവമാണല്ലോ, ചിരി ഒപ്പം സഞ്ചരിക്കുന്ന ഒരാൾ. പിന്നീട് പല ആളുകൾ അതുവഴി വന്നു. ആ നിലയിൽ അത് മുന്നോട്ട് പോയ ഇടയിലേക്ക് ഒരു ഗ്യാപ്പ് നമുക്ക് വരുന്നുണ്ട്. അവിടെയാണ് sharafudeen തൻ്റെ ഒരു കഥാപാത്രമായിട്ട് രംഗപ്രവേശം ചെയ്യുന്നത്. അദ്ദേഹത്തിന് സഹജമായി തന്നെ അഭിനേതാവ് എന്നുള്ള നിലയിലുള്ള രസകരമായി കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ സംഭാഷണങ്ങളെ അദ്ദേഹം പറയുമ്പോൾ ഉണ്ടാകുന്ന ചില ഹ്യൂമർ, ഒപ്പം ഈ കൗണ്ടർ അടികൾ ഉണ്ടല്ലോ, കഥയിലൊക്കെ ഉള്ളതാണെങ്കിൽ പോലും അദ്ദേഹം അത് പറയുമ്പോൾ ഉണ്ടാകുന്ന ചിരി ഒക്കെ ഈ സിനിമയിൽ മുഴുനീളം ഉണ്ട് എന്നുള്ളതാണ്. ആവശ്യത്തിന് മാസ് ഈ സിനിമയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ എളുപ്പത്തിൽ മാസാകാൻ കഴിയുന്നത് തെളിയിക്കുന്ന ആക്ഷൻ സീനുകളൊക്കെ ഗംഭീരമായിട്ട് അദ്ദേഹം ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്നെണ്ണം രണ്ട് ഗംഭീര ആക്ഷൻ സീനുകളുണ്ട്. അതിൽ തന്നെ ഈ ആക്ഷൻ സീനുകളും പാട്ട് രംഗങ്ങളൊക്കെ ചെയ്യുമ്പം ഹ്യൂമർ നിറക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് അല്ലാതെ പെട്ടെന്ന് തമാശ കഥാപാത്രം പെട്ടെന്ന് ആക്ഷൻ ചെയ്ത് ഭയങ്കര ഹീറോയിസം കാണിക്കുന്ന ഗൗരവത്തിലുള്ള ഒരവസ്ഥയല്ല, തമാശയൊക്കെ നിറച്ചുകൊണ്ടുള്ള ആക്ഷൻ രംഗങ്ങളാണ്. മൂപ്പരുടെ മെയ്വഴക്കമൊക്കെ നമുക്ക് നല്ല രസമായിട്ട് അനുഭവപ്പെടും. ശരീരം എങ്ങനെയൊക്കെ തുള്ളുകയും ചാടുകയൊക്കെ ചെയ്യുന്നു എന്നുള്ളതൊക്കെ രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരാൾ വിനയ് ഫോർട്ടാണ്. വിനയ് ഫോർട്ട് പഴയ പ്രിയദർശൻ സിനിമകളിലെ ശ്രീനിവാസൻ കഥാപാത്രങ്ങളാണ് ഓർമ്മിപ്പിക്കുക. മൊത്തത്തിൽ പ്രിയദർശൻ സിനിമകളുടെ ഒരു അനുഭവം നമുക്കിതിൽ കിട്ടുന്ന ഒരു ചെറിയൊരു അനുഭവമാക്കി മാറ്റാൻ പ്രണീഷിന് കഴിഞ്ഞിട്ടുണ്ട്. വിനയ് ഫോർട്ട് പ്രത്യേകമായിട്ട് ഈ ശ്രീനിവാസൻ കഥാപാത്രങ്ങളുടെ, നമ്മൾ ചിത്രം മുതൽ ഉള്ള തേന്മാവിൻ കൊമ്പത്ത് വരെയുള്ള ശ്രീനിവാസൻ കഥാപാത്രങ്ങളുടെ ഒരു ആധുനിക രൂപമാണ് ഇതിൽ വരുന്നത്. ഒരു കാമുകിക്ക് വേണ്ടി നടക്കുന്ന രണ്ട് നായകരിൽ ഒരാൾ മറ്റേ ആളാണ് ഷറഫുദ്ദീൻ്റെ കഥാപാത്രം ടോണി ജോസാണ്. രജത് മേനോൻ എന്ന പേരാണ് സ്കൂൾ കാലം മുതൽ ടോണി ജോസിൻ്റെ എതിർഭാഗത്ത് നിൽക്കുന്ന ആ വില്ലൻ വിനയ് ഫോർട്ടിന് ഉള്ളത്. വില്ലന്ന് ഞാൻ പ്രയോഗത്തിൽ പറഞ്ഞാണ്, വില്ലൻ അയാളല്ല. ഒടുക്കം കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനായി പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന് പാരയായി ഈ സിനിമ നടക്കുന്ന കാലത്തും അയാൾ വരികയാണ്. അവർക്കിടയിൽ ധർമ്മസങ്കടത്തിൽ നിൽക്കുന്ന അനുപമയുടെ കഥാപാത്രമാണ് മറ്റൊന്ന്. ഒരു മുഴുനീള നായികയാണ് അനുപമ. സമീപകാലത്ത് അനുപമ പരമേശ്വരൻ്റെ കഥാപാത്രങ്ങളുടെ സിനിമയിലൊക്കെ പേരിന് പണ്ട് ചിലപ്പോൾ ഭാവനയൊക്കെ ചില സിനിമകളിൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളൊരു വിധിയാണ് അദ്ദേഹം അവർക്കുണ്ടായിട്ടുള്ളത്. സിനിമയുടെ ടൈറ്റിൽ വരെ ചിലപ്പോൾ പേരുണ്ടാവും, ടൈറ്റിൽ വരെ ആ കഥാപാത്രത്തിൻ്റെതായിരിക്കും. പക്ഷേ ഒരു കാര്യമില്ല, സിനിമയിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനുണ്ടാവില്ല എന്നുള്ള അവസ്ഥയാണ്. എന്നാൽ പെറ്റ് ഡിറ്റക്റ്റീവിൽ അവസാനം വരെ നായകനൊപ്പം ചാടിച്ചാടി നിൽക്കാൻ പോകുന്ന ഒരു നായിക കഥാപാത്രമാണ്. പക്ഷേ എന്നെ ഏറ്റവും കൗതുകം ഉണ്ടാക്കിയത് ഈ സിനിമയിലെ മൊത്തത്തിലുള്ള കൗതുകങ്ങളിലൊക്കെ ഒന്നാമത് നിൽക്കുന്നത് ആ കഥാപാത്രത്തിൻ്റെ പേരാണ്. അനുപമ പരമേശ്വരൻ്റെ കഥാപാത്രത്തിൻ്റെ പേരാണ്. ദശരഥനെ ചതിച്ച് രാമനെ കാട്ടിലേക്ക് അയക്കാൻ ഗൂഢതന്ത്രം മെനഞ്ഞ വഞ്ചകിയായ കൈകേയിയുടെ പേര് കൈകേയി എന്നാണ് അനുപമ പരമേശ്വരൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. ആ പേര് അധികമാരും പേരായി ഇങ്ങനെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല, ജീവിതത്തിലും സിനിമയിലും ഒന്നും കണ്ടിട്ടില്ല. ഭരതനെ രാജാവാക്കാൻ സ്വന്തം മോനോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്ത ചതിയായിരുന്നുവെങ്കിലും പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ചതിയാണ് കൈകേയി എന്ന് പറഞ്ഞു. നീ എന്താ കൈകേയിനെ ആണോ നീ എന്നൊക്കെ ചോദിക്കുന്നൊരു സാധാരണ ജീവിതത്തിലെ പ്രയോഗം തന്നെയുണ്ട്. ഇവിടെ എന്തായാലും അനുപമയ്ക്ക് കൈകേയി എന്ന പേര് കേട്ടപ്പോൾ കുറേ കാലത്തിന് ശേഷം നമുക്ക് വ്യത്യസ്തമായൊരു പേര് കേട്ട രസം കിട്ടും. എന്തായാലും അനുപമ നന്നായി അവരുടെ ചെയ്യാനുള്ള കഥാപാത്രം വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ഒപ്പം ആക്ഷൻ സീനുകളൊക്കെ ഉണ്ട് അവർക്ക്, അതൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. കൈകേയി വഞ്ചകിയാണോ അല്ലയോ എന്ന് സിനിമയുടെ ഒടുക്കം മനസ്സിലാക്കി തരുന്നുണ്ട് അവർ. അത് ഞാനിപ്പോൾ പറയില്ല, നിങ്ങൾ സിനിമ കണ്ട് മനസ്സിലാക്കിയാൽ മതി. എന്നാൽ എല്ലാത്തിനും ഉപരി രണ്ട് സർപ്രൈസ് എൻട്രികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം വിജയരാഘവൻ്റെ കഥാപാത്രമാണ്. കഥാപാത്രത്തിൻ്റെ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല. ഒരു ഇടവേളയ്ക്ക് ശേഷം ആ കഥാപാത്രത്തിൻ്റെ ലെവൽ ചിരിപ്പിക്കാൻ ഉയർന്നു നിൽക്കുന്ന ഒരു പുനർ അവതരണമായി മാറുന്നുണ്ട് ഈ സിനിമയിൽ. അധികം കണ്ടിട്ടില്ലാത്ത വിധം വ്യത്യസ്തമായൊരു കഥാപാത്രമാണ്. 75-ാം വയസ്സിലും വിജയരാഘവൻ എന്ന നടൻ കാണിക്കുന്ന ആ മികവുണ്ടല്ലോ, നമ്മളെ അത്ഭുതപ്പെടുത്തും. പ്രായമൊന്നും ഒരു അഭിനേതാവിന് ഒന്നിനും തടസ്സമല്ല എന്ന് വീണ്ടും വീണ്ടും വിജയരാഘവൻ പ്രഖ്യാപിക്കുകയാണ്. രണ്ടാമത്തേത് വിനായകനാണ്. കുറച്ച് നേരത്തേക്കാണെങ്കിലും വിനായകൻ്റെ വരവ് വല്ലാത്തൊരു ഊർജ്ജമാണ്. സ്ക്രീനിൽ ഇങ്ങനെ മൂപ്പര് വന്ന് ഇങ്ങനെ നിൽക്കുകയും സ്ലോ മോഷനിൽ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ വല്ലാത്തൊരു എനർജിയാണ്. വിനായകൻ വരുമ്പോൾ ചില രംഗങ്ങളിലൊക്കെ നല്ല കയ്യടിയും അവിടെ ഉയരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് വിനായകൻ്റെ കാര്യത്തിലാണ്. എന്നാലും വിനായകൻ്റെ കാര്യത്തിൽ ഇതുകൊണ്ടൊന്നും നമുക്ക് തൃപ്തിയാവില്ല ഈ സിനിമയിൽ. കാരണം അത്ര കുറച്ചൊരു കഥാപാത്രമാണ്. ഞാനെന്തായാലും ആട് 3 ആണ് കാത്തിരിക്കുന്നത്. അല്ലെ, ഡ്യൂട്ടിൻ്റെ ആ വരവുണ്ടല്ലോ, അതെങ്ങനെയായിരിക്കും എന്നുള്ള ആകാംക്ഷ ഇപ്പോഴും ഉണ്ട്. പിന്നെ നിരവധി അഭിനേതാക്കളുണ്ട്. എല്ലാ കഥാപാത്രങ്ങൾക്കും ചിരിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ജോമോൻ ജ്യോതിർ, പ്രസീത, ജിനു ജോസഫ്, ഭഗത് ഇമ്മാനുവൽ, ശ്യാം മോഹൻ, രഞ്ജി പണിക്കർ. സിനിമയുടെ പോക്ക് തന്നെ രസകരമാണ്. ഈ ജിനു ജോസഫൊക്കെ ഈ അധോലോക സിനിമകളുടെ സ്ഥിരം സാന്നിധ്യമാണല്ലോ. പക്ഷേ ഇതിനകത്ത് വേറൊരു ലെവലിലാണ് എത്തുന്നത്. പ്രത്യേകിച്ചും ലോജിക്കിൻ്റെ കാര്യം എടുത്തു പറയണം. അതുമാത്രം നിങ്ങൾ നോക്കരുത് ഈ സിനിമ കാണാൻ പോകുമ്പോൾ. യുക്തിയുടെ മാറ്റുരച്ചുകൊണ്ടുള്ള കാഴ്ച സ്വഭാവമുള്ള ആൾക്കാർ തൽക്കാലം ഇത് കാണാതിരിക്കുന്നതാണ് നല്ലത്. അത്രയധികം യുക്തിഭംഗങ്ങൾ അവർക്ക് ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കാൻ കഴിയും. കോമഡിയിലും ഹീറോയിസത്തിലും എവിടെയാണ് യുക്തിയുള്ളത് എന്ന് ആലോചിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഒരു ഭക്തി പോലെയുള്ള പരിപാടിയാണ് ഈ കോമഡി ഹീറോയിസം. അതുകൊണ്ട് അതിൽ യുക്തി അന്വേഷിക്കാൻ പാടില്ല, അതങ്ങ് ആസ്വദിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പെറ്റ് ഡിറ്റക്റ്റീവ് അങ്ങനെ മാത്രം കാണാൻ കഴിയുന്ന, അങ്ങനെ കണ്ടാൽ മാത്രം ആസ്വദിക്കാൻ രസിക്കാൻ കഴിയുന്നൊരു സിനിമയാണ്. ഇല്ലെങ്കിൽ മർമാണി ഗുസ്തി മത്സരത്തിന് പോയ മർമാണി വൈദ്യൻ്റെ അവസ്ഥയായിരിക്കും. ഓരോ സ്ഥലത്ത് ഇടിക്കുമ്പോഴായി അവിടെ മർമ്മം ഇവിടെ മർമ്മം എന്ന് പറഞ്ഞ് ആസ്വാദനം തടസ്സപ്പെടും. ഒരു ടോം ആൻഡ് ജെറി സിനിമ പോലെ രസിപ്പിക്കാൻ മാത്രമുള്ള ഒരു സിനിമയാണിത്. ഏറ്റവും രസകരമായ നിലയിലേക്ക് അവരെ ആവിഷ്കരിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അതിൻ്റെ എല്ലാ വാണിജ്യ ചേരുവകളും ഉൾപ്പെടുത്തിക്കൊണ്ട്. അല്ലാത്ത നിലവാരം പരിശോധിക്കാൻ പോകരുതെന്നാണ് ഞാൻ പറഞ്ഞത്. നീണ്ട സമയം ബോറടിപ്പിക്കാതെ ഒരു വാട്ടർ തീം പാർക്കിലെ ഒരു ക്ലൈമാക്സ് രംഗം, അതൊരു നീണ്ട ഒരു പരിപാടിയാണ്. അതാണ് ഒരു ഏറ്റവും വലിയ കൗതുകം. വാട്ടർ തീം പാർക്കിൽ ഇത്രമാത്രം കോമഡിക്കുള്ള വകയുണ്ടോ എന്ന് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓരോ ഐറ്റത്തിലൂടെയും കടന്നു പോകുന്നുണ്ട് ഈ സിനിമ. സിനിമയുടെ എഴുത്തുകാരൻ കൂടിയായ സംവിധായകൻ ചിരിപ്പിക്കാൻ തിരഞ്ഞെടുത്ത പശ്ചാത്തലങ്ങൾ ഇതുപോലെ ശ്രദ്ധേയമാണ്. അത് പ്രത്യേകമായിട്ട് അദ്ദേഹം അതിൻ്റെ സാധ്യത മനസ്സിലാക്കിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനം ഈ വാട്ടർ തീം പാർക്കാണ്. കഥയുടെ ഓരോ സമയത്തെയും പ്ലോട്ടുകളെ രസിപ്പിക്കാൻ പറ്റുന്ന എല്ലാ സാധ്യതകളെയും ഉപയോഗിച്ചിട്ടുണ്ട് പ്രണേഷ്. ആകെ മൊത്തത്തിൽ കുട്ടികൾക്കും കുട്ടികളുടെ മനസ്സുള്ളവർക്കും ലോജിക്കൊക്കെ പോക്കറ്റിലിട്ടിട്ട് മാറ്റി വെച്ചിട്ട് രസിക്കാൻ മാത്രം കഴിയുന്ന സിനിമ. sharafudeen കൂടി നിർമ്മാണ പങ്കാളിയായ സിനിമ എന്ന് ആലോചിച്ചപ്പോൾ എന്താണ് അതിൻ്റെ കാര്യം എന്ന് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നും, മനസ്സിലാകും. ഷറഫുദ്ദീൻ്റെ ഒരു ദശകകാലത്തെ വളർച്ച അത് അതിശയിപ്പിക്കുന്നതാണ്. ഏറ്റവും അവസാന ഘട്ടത്തിൽ, ഈ സിനിമ വരെയുള്ള ഒരു ഘട്ടത്തിൽ അദ്ദേഹം അഭിനയിച്ച സിനിമ, തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങൾ മാത്രം നോക്കിയാൽ മതി. മധുര മനോഹരമോഹം, ലെവൽ ക്രോസ്, ബോഗൈൻ വില്ല, ലെവൽ ക്രോസിലെ ആ ഒരു കഥാപാത്രമൊന്നും അങ്ങ് മറക്കാനേ പറ്റില്ല. പിന്നെ ഹലോ മമ്മിയും പടക്കളവും സംശയവും വരെ നീളുന്ന പട്ടിക. പെറ്റ് ഡിറ്റക്റ്റീവ് കാണാനുള്ള ആദ്യ കാരണം എന്നെ സംബന്ധിച്ച് sharafudeenാണ്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുകളുടെ ഒടുവിലത്തെ സ്ഥിതി എന്നുള്ള നിലയിലുള്ള ആകാംക്ഷയാണ്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പും നടൻ എന്ന നിലയിലുള്ള മുന്നോട്ട് പോക്കും ഇനിയും പ്രതീക്ഷ നൽകുന്നതാണ്. പെറ്റ് ഡിറ്റക്റ്റീവ് അടുത്ത ഘട്ടത്തിലേക്കുള്ള ഒരു ആരംഭം എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കൂടിയാണ്. നന്ദി, നമസ്കാരം.